കൊടുങ്ങല്ലൂർ അമ്മയ്ക്കൊരു വാളുണ്ടാക്കി കൊടുക്കുകയും അത് അവിടെ ഏൽക്കുകയും ചെയ്തു.
ഇന്ന് നാം വീടുകളിൽ ഉപയോഗിക്കുന്ന കത്തി, വെട്ടുകത്തി, കോടാലി മുതലായവയൊക്കെ പണ്ടുണ്ടാക്കിയിരുന്നത് ചെറുകിട കുടിൽ വ്യവസായങ്ങളിലോ അല്ലെങ്കിൽ പാരമ്പര്യ കുലത്തൊഴിലോ ആയിരുന്നു. എന്നാൽ യന്ത്രവൽക്കരണം വന്നതും പാരമ്പര്യ തൊഴിലേറ്റെടുക്കുവാൻ പുതുതലമുറയുടെ മടിയും ഈ സംസ്കാരങ്ങൾ നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആലപ്പുഴ പുന്നപ്രയിൽ ഇപ്പോഴും പഴമയുടെ പ്രൗഢിയോടുകൂടി പാരമ്പര്യമായി കിട്ടിയ ഈ തൊഴിലിലേർപ്പെടുന്ന ഒരു കുടുംബം, അവരെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഒരു കൂട്ടം ആളുകൾ അവർക്ക് മാത്രമറിയാവുന്ന ജോലികൾ അത് അവരുടെ കുടുംബത്തിലെ തലമുറകളായി കൈമാറ്റം ചെയ്തു പോയിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി ആർക്കും ഏത് ജോലിയും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള യന്ത്രങ്ങളുണ്ടായി. പക്ഷേ ആ പഴമയുടെ തനിമയും പൂർണ്ണതയോടും കൂടി ആ പാരമ്പര്യമായി ആ ജോലി തലമുറകളിലേക്ക് മാത്രം കൈമാറ്റം ചെയ്യപ്പെട്ടു. പക്ഷേ പുതിയ തലമുറ കാലത്തിനനുസരിച്ച് പുതിയ മേച്ചിൽപ്പുറങ്ങളും ജീവിത രീതികളും തേടിപ്പോയി. എന്നാൽ ചിലരെങ്കിലും അത് പിന്തുടരുന്നു. അതാണ് ഇന്നും ഈ ജോലിയിൽ തുടരുന്ന ഈ കുടുംബം.
എൻ്റെ പേര് സുമോൻ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര എന്ന സ്ഥലത്താണ്. ഞാൻ പാരമ്പര്യമായിട്ട് തന്നെ ഈ കൊല്ലപ്പണി ചെയ്ത് ജീവിക്കുകയാണ്. എൻ്റെ അച്ഛനും ഈ ജോലി തന്നെയായിരുന്നു. എൻ്റെ കുടുംബത്തിലെ മറ്റു ചേട്ടനും ഈ ജോലി തന്നെ ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ മകനും ഈ തൊഴിലിലേക്ക് തന്നെ വരുന്നുണ്ട്. ഇതൊരു പാരമ്പര്യമായിട്ട് പോകുന്നൊരു തൊഴിലാണ്.
1500 ഡിഗ്രിക്ക് മുകളിൽ ചുട്ടുപഴുത്ത ഇരുമ്പിൻ്റെ കഷ്ണം തല്ലി കത്തിയും വെട്ടുകത്തിയും ഒക്കെ ആക്കി മാറ്റുന്ന ഈ പണിസ്ഥലത്തിന് ആല എന്നാണ് പറയുന്നത്. പരമ്പരാഗതമായി ഈ പണി ചെയ്യുന്നവരെ kollapanikkar എന്നും വിളിച്ചു പോരുന്നു. കഠിനമായ ശാരീരിക ക്ഷമത വേണ്ട ഈ തൊഴിലിൽ ഏർപ്പെടുന്നവർ വിരളമായ ഇക്കാലത്തും പുതുതലമുറ ഈ തൊഴിലിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നതാണ് ഈ കുടുംബത്തിൻ്റെ വിജയരഹസ്യം.
മറ്റ് മേഖലയിൽ നിന്ന് ഈ തൊഴിലിലോട്ട് മറ്റാരും കടന്നു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ തൊഴിൽ പഠിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടും അതിനുവേണ്ടി വരുന്ന കാലതാമസവും ഒത്തിരി വർഷങ്ങളോളം ഇതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടുകയും അതുപോലെ അത് എടുക്കാൻ മാത്രമേ ഇത് തൊഴിൽ പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ തൊഴിൽ ചെയ്യുന്നവരുടെ മക്കൾ പോലും മറ്റു മേഖലയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ വേറെ തൊഴിൽപരമായിട്ട് നോക്കാനാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള സാമ്പത്തികവും അതിനുള്ള ഇതും എല്ലാം കിട്ടും. പിന്നെ അതിനപ്പുറത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള തൊഴിലുപകരണങ്ങൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നു. അത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഏതൊരു തൊഴിലിനേക്കാളും ഒരു പ്രത്യേക ഒരു നമുക്ക് സന്തോഷം തരുന്നൊരു തൊഴിലായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇവിടെ സാധാരണ വീട്ടുപയോഗത്തിന് വേണ്ടി വരുന്ന വെട്ടുകത്തി, കോടാലി, പാര, പിന്നെ കത്തി, അങ്ങനെയുള്ള വീട്ടുപകരണങ്ങളും പിന്നെ മറ്റുള്ള തൊഴിൽപരമായിട്ടുള്ള ഇത് പിന്നെ ഉളി, പിന്നെ കരണ്ടി, അങ്ങനെ എല്ലാ തൊഴിലുപകരണങ്ങളും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഓരോ വ്യക്തികൾ ആവശ്യപ്പെടുന്ന അനുസരിച്ച് അതിൻ്റെ വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇതിനുള്ള ഉരുക്ക് നമുക്ക് ആക്രിക്കടയിൽ നിന്ന് കിട്ടും. ഈ വണ്ടിയൊക്കെ പൊളിക്കുന്നത് കാര്യം നമ്മൾ ആലപ്പുഴയിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ വരുന്ന നീറ്റ് വരുന്ന കാര്യമുണ്ട്. അതും
വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ലീഫ് ആദ്യം കത്തിയുടെയും വെട്ടുകത്തിയുടെയും കനത്തിലും അളവിലും മുറിച്ചെടുക്കുന്നു. പിന്നീട് അത് ഉയർന്ന ചൂടിൽ കനലിൽ ula ഉപയോഗിച്ച് പഴുപ്പിച്ചെടുക്കുന്നു. ഈ ചുട്ടുപഴുത്ത ഇരുമ്പിൻ കഷ്ണം ആവശ്യമായ അളവിൽ തല്ലിപ്പരത്തി വീണ്ടും കനലിലൊരുക്കി രൂപമാറ്റം വരുത്തിയെടുക്കുന്നു. ഇത് തണുപ്പിച്ച് രാഗി മൂർച്ച പിടിപ്പിച്ച് ആയുധങ്ങളാക്കി മാറ്റുന്നു. കഠിനമായ ശാരീരിക ക്ഷമതയും തൊഴിലിനോടുള്ള അർപ്പണ മനോഭാവവും തന്നെയാണ് ഉരുക്കിൽ ഒളിഞ്ഞുകിടക്കുന്ന ഈ ആയുധങ്ങൾ രൂപമാറ്റം വരുത്തിയെടുക്കുന്നതിന് പിന്നിൽ. യന്ത്രവൽക്കരണത്തിന്റെ കാലഘട്ടത്തിലും പാരമ്പര്യ രീതികൾ തന്നെയാണ് ഇവർ ഇപ്പോഴും പിന്തുടരുന്നത്. ഗ്രൈൻഡ് ചെയ്യാനുള്ള മെഷീൻ ഉപയോഗിക്കുന്ന ഒഴിച്ചാൽ ബാക്കിയെല്ലാം പഴമയുടെ പ്രൗഢിയോടുകൂടി ഇവിടെ നമുക്ക് കാണാം.
അത് ഇതൊരു 3 തട്ടാണ്, 3 പലക 3 രീതിയിൽ ഉണ്ടാക്കിയെടുത്തത്. നടുക്കത്തെ പലക എപ്പോഴും സ്റ്റേ ആയിരിക്കും. അത് 2 തൂണുകളിൽ ഉറപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അടിയിലത്തേനും ഈ രണ്ടാമത്തെ നടുക്കത്തേനും ഓരോ ജനലുകളുണ്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ പിറ്റേ വണ്ടിയുടെ ട്യൂബ് വെച്ചാണ് ഇത് മറച്ചിരിക്കുന്നത്. ഈ പ്രസ്സാകുമ്പോൾ ഈ ജനൽ ആദ്യം അടിയിലത്തെ പലകയിൽ നിന്ന് അടിയിലത്തെ ജനൽ തുറക്കുകയും എയർ അതിനകത്തോട്ട് വരികയും ചെയ്യുന്നു. അത് കഴിയുമ്പോഴേക്കും അത് ക്ലോസ് ആകുമ്പോഴേക്കും രണ്ടാമത്തെ മേളിലത്തെ ജനൽ തുറക്കും. മേളിലത്തെ ജനൽ കഴിയുമ്പോഴേക്കും ഈ പിന്നെ എയറെല്ലാം കൂടെ ഏറ്റവും മേളിൽ വരും. ഏറ്റവും മേളിൽ വന്നു കഴിയുമ്പോഴേക്കും അത് നേരെ അത് വരാനുള്ള ഒറ്റൊരു വഴി ഇതാണ്. അപ്പോൾ എയറെല്ലാം കൂടെ നേരെ ഇങ്ങോട്ട് തന്നെ വരും. അതാണ് ലളിതമായൊരു പ്രവർത്തനം മാത്രമേ ഉള്ളൂ ഇതിൻ്റെത്.
എൻ്റെ പേര് സുധിലാൽ VP. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ അദ്ദേഹത്തിൻ്റെ മോനാണ്. ഞങ്ങൾ ഈ പണിയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അച്ഛൻ, എൻ്റെ വല്യച്ഛൻ, അങ്ങനെ ഈ ഫാമിലിപ്പെട്ട എല്ലാവരും തന്നെ ഈ ജോലിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഞാൻ വളർന്നു വന്നപ്പോഴത്തേക്ക് ഇതിലേക്ക് കയറുകയും അങ്ങനെ ഓരോന്നോരോന്നായി ഉണ്ടാക്കാൻ പഠിക്കുകയും അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. പക്ഷേ ഇപ്പോൾ എനിക്കറിയാവുന്നതായിട്ട് ഉള്ളവരുടെ മക്കളാരും ഈ ജോലിയിലേക്ക് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. വന്നിട്ടുള്ളതെന്ന് പറയാനായിട്ട് ഞാൻ മാത്രമേ ഇതിനകത്തോട്ട് വന്നിട്ടുള്ളൂ. വന്നെന്ന് വെച്ച് പക്ഷേ അതിനായിട്ടുള്ള എനിക്ക് ഏറ്റവും വലിയ ഉപകാരം എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ജയകുമാർ എന്നാണ് ഇവിടെ വിളിക്കുന്നത്, അജി എന്നാണ്. പിന്നെ ഞാനിവിടെ വന്ന് സഹായിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഇനിയും ഇങ്ങനെ തന്നെ പാരമ്പര്യമായിട്ട് തന്നെ ഈ തൊഴിൽ തുടർന്ന് തന്നെ പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
കനൽ ഊതിക്കത്തിക്കുന്ന ula, മൂർച്ച കൂട്ടാൻ ഉപയോഗിക്കുന്ന ചാണക്കല്ല്, കാഠിന്യമേറിയ വസ്തുക്കൾ അടിച്ചു പരത്താനുള്ള പഴയ കൂടം എന്നിവയും ഇവിടെ ഇപ്പോഴും ഉപയോഗിക്കപ്പെടുന്നു. പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ തൊഴിലിനെ സ്നേഹിക്കുകയും ഇപ്പോഴും അത് തലമുറകളായി കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്ന ഈ കുടുംബത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്യാം കൃഷ്ണൻ.